അത് അവന്റെ പ്രോബ്ലം. നിനക്ക് കേട്ടാക്കി നീയും കേട്ടു.
എന്തോ എങ്ങനെ?
ഞാൻ അവൻ്റെ അടുത്താ പറഞ്ഞു.
വല്ലവര് വല്ലത് ഇട്ടാ കുറെ കുശുമ്പാണ്.
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ. ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ. ഡാ ബുദ്ധിജീവിടാ.
കുശുമ്പ് അത് കുശുമ്പല്ല.
കുശുമ്പാണ്.
പറഞ്ഞ കാര്യം
നീ എന്താ, നീ ഞങ്ങളുടെ അമ്മൂമ്മാണ്.
എന്താ സംഭവം? ദശമൂലം ആ സുരേഷിനകത്തിട്ട് തല്ലി ചതക്കുക.
എപ്പോഴും ഒരു ചോദ്യം, ഇത് എന്തിനായിട്ട് അതെന്തിനായിട്ട്. നിനക്ക് എന്താ പ്രോബ്ലം? ഞങ്ങളുടെ ബോഡി ഞങ്ങളുടെ ചോയ്സ്, നീ പറയണ്ട. ഞങ്ങൾക്ക് ഹൈറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഉണ്ട്, നിന്റെ പോലെ ചെറുതല്ല.
ഇന്നെന്തെങ്കിലും നടക്കും.
ഹൈറ്റിനെ പറയേണ്ട ആവശ്യമില്ല.
പറയും ഞാൻ.
പറയണ്ട.
ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം.
എനിക്ക് ഹൈറ്റ് കുറവാണെങ്കിൽ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ.
എതിർകക്ഷി ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് അല്പം സൂക്ഷിച്ച് കളിക്കണം. എന്തിനും ഉടനടി പ്രതികരിക്കാൻ നിൽക്കരുത്.
മര്യാദയ്ക്ക് സംസാരിച്ചോളാം.
ഭംഗിയില്ലെന്ന് പറഞ്ഞ ഓക്കെ.
അടി കൂടുന്നത് കാണാൻ ഇത്തിരി രസമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ പോയാ കളി കാര്യാവും.
ആ അതെ അതെ.
എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് വിഷമവും ഇല്ല. എന്റെ ഹൈറ്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹിക്കത്തില്ല.
വിടില്ല ഞാൻ. തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി അടുത്ത എന്റെ പരാതി.
ഇൻഡസ്ട്രിയിൽ വന്ന സമയത്തൊക്കെ ഹൈറ്റിന്റെ പേരിൽ എനിക്ക് കുറെ എന്നെ റിജക്ട് ചെയ്ത് കളഞ്ഞു.
വല്ലാത്ത ചെയ്തായി പോയി. ഇനി ഇത് പൊളിക്കാൻ എന്താ പരിപാടി?
റീസൺ എന്തെന്ന് ചോദിക്കുമ്പോ പറയുന്നത് അറിയുമോ, എനിക്ക് ഹൈറ്റ് ഇല്ല.
അത് കലക്കി, അത് കലക്കി. ഇനി പുറത്തേക്ക്, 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 പുറത്തോടാ.